നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ ഇംഗ്ലീഷ് Premier League ഇൽ കിരീട പോരാട്ടം കടുക്കുകയാണ്. നമുക്കറിയാം, 31 റൗണ്ട് പോരാട്ടങ്ങളാണ് ഇപ്പോൾ അവസാനിച്ചിട്ടുള്ളത്. 71 പോയിന്റുള്ള Arsenal ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇത്രയും പോയിന്റ് തന്നെയുള്ള Liverpool രണ്ടാം സ്ഥാനത്തുണ്ട്. ഒരു പോയിന്റ് കുറവുള്ള Manchester City ഇപ്പോൾ Premier League ഇൽ മൂന്നാം സ്ഥാനത്താണുള്ളത്. ചുരുക്കത്തിൽ ഈ മൂന്ന് ടീമുകൾക്കും ഒരുപോലെ Premier League കിരീട സാധ്യത അവശേഷിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola താരങ്ങൾക്ക് ചില ഉപദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. നിർബന്ധമായും പെർഫെക്റ്റ് ആകണമെന്നാണ് ഇപ്പോൾ പെപ്പ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇനിയുള്ള Premier League മത്സരങ്ങളിൽ ഒരു പോയിന്റ് പോലും നഷ്ടപ്പെടുത്തരുത് എന്നാണ് പെപ്പ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മൂന്ന് ടോപ്പ് ടീമുകൾ തമ്മിലാണ് ഇത്തവണ മത്സരം നടക്കുന്നത്. മാർജിനുകൾ വളരെ ചെറിയതാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള എല്ലാ മത്സരങ്ങളിലും നമ്മൾ വിജയിക്കണം. നമ്മൾ നിർബന്ധമായും പെർഫെക്റ്റ് ആയിരിക്കണം. ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ പെപ്പ് ഇപ്പോൾ ഒരു വാണിംഗ് ആയിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് തുടർച്ചയായി മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല, യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ സ്പാനിഷ് കരുത്തരായ റയൽ മാഡ്രിഡ് ആണ് അവരുടെ എതിരാളികൾ. സെമിയിലേക്ക് മുന്നേറണമെങ്കിൽ റയലിനെ നിർബന്ധമായും അവർക്ക് പരാജയപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. പ്രീമിയർ ലീഗിലെയും അതുപോലെ തന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെയും നിലവിലെ ചാമ്പ്യന്മാർ കൂടിയാണ് Pep ഗാർഡിയോളയുടെ Manchester City. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.